Hi friends, praise God. പരിശുദ്ധ പിതാവ് Leo പതിനാലാമൻ മാർപ്പാപ്പ മാതാപിതാക്കളോട് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മക്കളെപ്പറ്റി ഉത്കണ്ഠപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ കാര്യം. മക്കളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നതും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണ്. ഉത്കണ്ഠപ്പെടുന്നത് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി, നമ്മുടെ കുറവുകളിലേക്ക് കൊണ്ടുപോയി അത് സൂം ചെയ്ത് പ്രശ്നങ്ങൾ കൂടുതൽ നമ്മളെ വഷളാക്കി നമ്മുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തി ഉറക്കമില്ലാത്ത രാത്രികൾ നമുക്ക് തരും, അല്ലേ? എന്നാൽ പ്രാർത്ഥനയാണെങ്കിലോ, പ്രാർത്ഥന ദൈവത്തിലേക്ക് നയിക്കും. ഓക്കെ, ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നമുക്ക് കൂടുതൽ സമാധാനവും സുരക്ഷിതത്വവും പ്രത്യാശയും നൽകും. ഓക്കെ, അപ്പോൾ പോപ്പ് പറയുന്നത് മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യം വെറും മൂന്ന് കാര്യമാണ്, സിമ്പിളായിട്ടുള്ള കാര്യം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഓക്കെ, രണ്ട്, ഒരു മെഴുകുതിരി എടുത്ത് കത്തിക്കുക. മൂന്ന്, നമുക്ക് ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഇപ്പം നാല് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നാല് കുഞ്ഞുങ്ങളുടെയും പേര് പറഞ്ഞ്, അപ്പോൾ ഓരോ കുഞ്ഞിൻ്റെയും പേര് പറഞ്ഞ് ഈശോയുടെ കരത്തിൽ നമ്മൾ ഏൽപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ ഈശോയെ, എൻ്റെ കണ്ണ് എല്ലായിടത്തും പോകത്തില്ല, കുഞ്ഞ് പോണിടത്തൊക്കെ പോകാൻ നമുക്ക് പറ്റത്തില്ല, ഇനി സാധ്യതയില്ല, സാധിക്കില്ല. പക്ഷെ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഓക്കെ, ഈശോയ്ക്കെല്ലാം പറ്റൂലേ? ഇത്രയേ ഉള്ളൂ. പിന്നെ ശാന്തമാവുക, വിശ്വാസം, തമ്പുരാൻ നോക്കും, നോക്കിക്കൊള്ളും. ഓക്കെ, നമ്മൾ തോറ്റു, പക്ഷേ ദൈവം തോറ്റിട്ടില്ല. ദൈവം നോക്കി സന്തോഷത്തോടെ നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കും, നമ്മൾ കൊടുക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. പ്രിയ മക്കളെ, ദൈവം ആദവും ഹവ്വയ്ക്ക് എന്താ കൊടുത്തത്? ബെസ്റ്റ് അല്ലേ? അല്ലേ? അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു. പക്ഷെ അവർ തെറ്റിപ്പോയി, അവർ എടുത്തത് വേസ്റ്റായിപ്പോയി. ഇനി നമുക്ക് ബൈബിളിലെ വേറൊരു കഥയുണ്ട്, നമുക്കറിയാലോ, സോളമൻ. സോളമൻ ആരാ? അദ്ദേഹത്തിൻ്റെ ധനത്തിലും ജ്ഞാനത്തിലും മറ്റേത് രാജാക്കന്മാരെക്കാട്ടിലും മുൻപന്തിയിലായിരുന്നു. ലോകം അറിയുന്ന ഒരാൾ, ഒരു രാജാവായിരുന്നു സോളമൻ രാജാവ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ കാര്യം നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? എന്തു പറ്റി? അത് നമ്മൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തേഴ് ഇരുപത്തി മൂന്നൊന്ന് വായിച്ചാൽ നമുക്ക് ക്ലിയറായിട്ട് ഐഡിയ കിട്ടും. അതുപോലെ തന്നെ രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായത്തിൽ. ഓക്കെ, അപ്പോൾ ഈ നാൽപ്പത്തേഴ് ഇരുപത്തി മൂന്നിൽ പറയുന്നത്, സോളമൻ പിതാക്കന്മാരോട് ചേർന്നു മരിച്ചുപോയി. അവൻ്റെ സന്തതികളിൽ ഒരുവൻ സ്ഥാനമേറ്റു. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ റഹോബാവം റഹോബാവാമിൻ്റെ ഭരണം ജനങ്ങളുടെ കലാപത്തിന് കാരണമായി. കണ്ടോ?
അപ്പോൾ അച്ഛൻ്റെ ലെവൽ ഏതാ? റേഞ്ച് വേറെ, മകൻ്റെ റേഞ്ച് വേറെ. ഓക്കെ, അപ്പോൾ അപ്പൻ അത്രയും പ്രശസ്തനായിരുന്നു, മകൻ ഏറ്റവും ഓക്കെ വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തനും എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അപ്പം പ്രിയ മക്കളെ, അതിൻ്റെയൊക്കെ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? അപ്പം ഇവരുടെ കഥയിൽ വായിക്കുമ്പോഴും ദൈവത്തെ ഉപേക്ഷിച്ചു, സ്വസ്ഥതയും സമാധാനവും ധനവും സമൃദ്ധിയൊക്കെ കൂടിയപ്പം ദൈവത്തിൻ്റെ നിയമം ലംഘിച്ചു. അത് നിങ്ങൾ രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായത്തിൽ കുറച്ചുകൂടി വിശദമായി കാണും. ഇത് എങ്ങനെയാ സംഭവിച്ചത്? ആ അതിൽ പറയുന്നുണ്ട് ആ വചനത്തിൽ, റഹോബാവും ഭരിക്കുന്ന സമയത്ത് ഈജിപ്തിൽ നിന്ന് ഷീഷാക്ക് എന്ന് പറയുന്ന രാജാവ് വരുന്നു. അദ്ദേഹം വന്ന് ജെറുസലേം രാജകൊട്ടാരത്തിൽ നിന്നും ദേവാലയത്തിൽ നിന്നും എല്ലാ നിക്ഷേപങ്ങളും വിലപിടിപ്പുള്ളതെല്ലാം കൊണ്ടുപോയി. സോളമൻ നിർ സ്വർണം കൊണ്ട് നിർമ്മിച്ച പരിചകളും കൊണ്ടുപോയി. എന്ന് വെച്ചാൽ എല്ലാം കൊണ്ടുപോയി. ഓക്കെ, ഇതുപോലെ മക്കളെ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു മകൻ. പ്രിയ മക്കളെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കും ചില പാഠങ്ങളുണ്ട്. ഒരു പക്ഷേ നമുക്കും സ്വസ്ഥതയും സമാധാനവും സുരക്ഷിതമൊക്കെ ഇച്ചിരി കൂടുമ്പോൾ കർത്താവിനെ മറക്കാനും കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ വിമുഖത കാട്ടുന്നവരുമായി മാറാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച ബെസ്റ്റൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ കുട്ടിക്കാലം മുതലേ തന്നെ എത്രയൊക്കെ ആയാലും നടന്ന വഴി മറക്കരുത്. ദൈവത്തിൻ്റെ കരം പിടിച്ച് തന്നെ നമ്മൾ നടക്കണം. അപ്പം നമ്മൾ കുറച്ചുകൂടി അത് എളിമപ്പെടുത്തും. ദൈവത്തിൻ്റെ റഡാറിൽ നിന്ന് നമ്മൾ ഒരിക്കലും മാറില്ല. പണ്ടൊക്കെ സിസ്റ്ററിൻ്റെ പപ്പ പറഞ്ഞു തന്നിട്ടുണ്ട്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയേകൂ. എപ്പോഴും എളിമയായിരിക്കണം, നടന്ന് വന്ന വഴികളൊന്നും മറന്നു പോകരുത്. ഓക്കെ, അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ കുഞ്ഞു മക്കളിലും വളർത്തണം. അപ്പോൾ അവരെപ്പോഴും ദൈവത്തിൻ്റെ സംരക്ഷണ കര കര വലയത്തിലായിരിക്കും. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.